ലിവർപൂളിൽ ശ്രദ്ധേയമായ ഒരു കരിയറുമായാണ് സാബി മാഡ്രിഡിലേക്ക് എത്തിയത്. മാഡ്രിഡിലും ബയേണിലും നാഷണൽ ടീമിനോടൊപ്പവും കിരീടങ്ങൾ വാരിക്കൂട്ടിയൊരു ചരിത്രം അദ്ദേഹത്തിനുണ്ട്. പോരാത്തതിന് നെവർക്കൂസൻ എന്ന വിളിപ്പേരുള്ള ലെവർക്കൂസൻ എന്ന ക്ലബിനെ തോൽവി അറിയാതെ ചാമ്പ്യന്മാരുമാക്കി. ഒരു പരിശീലകൻ അർഹിക്കുന്ന ബഹുമാനം ലഭിക്കാൻ ഈ നേട്ടങ്ങൾ മാത്രം മതിയാകുമായിരുന്നു. പക്ഷേ സാബി അലോൺസോ മാഡ്രിഡിൽ കോച്ചായി എത്തിയത് വരെ മാത്രമേ എനിക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നുള്ളൂ. തുടക്കം മുതൽ തന്നെ സാബിയുടെ അധികാരത്തെ ചോദ്യം ചെയ്യുന്ന വാർത്തകളാണ് ഓരോ ആഴ്ചയും നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ആദ്യം വിനി, പിന്നെ ബെല്ലിങ്ങാം, ക്ലബിന് വേണ്ടി ജീവൻ വരെ നൽകുന്ന ഇമേജുള്ള വാൽവർദ വരെ എതിർപ്പുമായി മുന്നോട്ട് വന്നു. ഇപ്പോഴിത് അവസാനം എംബാപ്പയാണ് സാബിയുടെ തീരുമാനങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞത്. സൂപ്പർ കപ്പ് നേടിയ ബാർസലോണക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകണമെന്ന സാബിയുടെ തീരുമാനം എംബാപ്പെ മുഖത്തടിച്ചതുപോലെ നിരസിക്കുന്നതും ബാക്കി താരങ്ങളെയും കൂട്ടി പോകുന്നതും കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. സാബിയുടെ പുറത്താക്കലിന് കാരണമാകുന്ന അവസാനത്തെ സംഭവവും ഇത് തന്നെയാകാം. കളിക്കാർ അംഗീകരിക്കാത്ത ഒരു പരിശീലകനെ ചുമക്കുന്നതിലും എളുപ്പം അയാളെ പറഞ്ഞു വിടുന്നതാണെന്ന് മാനേജ്മെന്റിന് ഇതിനകം മനസ്സിലായി കാണും. സ്വാഭാവികമായും കളിക്കാരെ മാറ്റുന്നതിലും എളുപ്പം കോച്ചിനെ മാറ്റുന്നത് തന്നെയാണല്ലോ. കാർലോ അഞ്ചലോട്ടിയുടെ ആ വൈബ് മാനേജ്മെന്റ് ക്ലബിന് ഒട്ടേറെ കിരീടങ്ങൾ സമ്മാനിച്ചിട്ടുണ്ടാകാം. പക്ഷേ അതോടൊപ്പം ഇതുപോലൊരു ടോക്സിക് മനോഭാവം കൂടി ടീമിന് നൽകിയിട്ടാണ് അദ്ദേഹം ടീമിന് വിട്ടുപോയത്. സാൻ സെബാസ്റ്റ്യനിലെ ഒരു ചെറിയ തെരുവുകളിൽ നിന്ന് ആരംഭിച്ച യാത്ര ഒരിക്കലും വെറുമൊരു കളിക്കാരന്റെ കഥയായിരുന്നില്ല. അതൊരു ഫുട്ബോൾ ബുദ്ധിയുടെ വളർച്ചയായിരുന്നു. റയൽ സോസിഡാഡിൽ നിന്ന് ആരംഭിച്ച് ലിവർപൂളിലൂടെ മാഡ്രിഡിലേക്കും ഒടുവിൽ ബയേണിലേക്കും നീണ്ട യാത്രയിൽ സാബി അലോൺസോ പലതും നേടിയെടുത്തു. ലിവർപൂളിന്റെ ആ രാത്രികൾ, ഇസ്താംബൂളിലെ ആ അത്ഭുത മത്സരം, മിഡ്ഫീൽഡിൽ നിന്ന് കളിയുടെ താളം നിയന്ത്രിച്ച അത്ഭുത കാലുകൾ. സാബി ഒരിക്കലും ശബ്ദമുള്ള നായകനായിരുന്നില്ല. പക്ഷേ ടീമിന് ശ്വാസമെടുക്കേണ്ട സമയത്ത് പന്ത് അവന്റെ കാലിലായിരിക്കും. റയൽ മാഡ്രിഡിൽ എത്തിയപ്പോഴും ഗാലക്റ്റിക്കോസിന്റെ നടുവിൽ പോലും സാബി തന്റെ സ്ഥാനം കണ്ടെത്തി. മോഡ്രിച്ചിനും ക്രൂസിനും മുമ്പേ കളിയെ സ്ലോ ആക്കാനും സ്പീഡാക്കാനും അറിയാവുന്ന മാസ്റ്റർ ബ്രെയിൻഡായിരുന്നു അയാൾ. ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ, ലീഗ് കിരീടങ്ങൾ, ലോകകപ്പ് ട്രോഫികൾ അദ്ദേഹത്തിന്റെ കരിയറിനെ അലങ്കരിച്ചെങ്കിലും ഫുട്ബോൾ ലോകം സാബി ഓർക്കുന്നത് ആ ഒരു കാരണത്തിലാണ്. അതെ, അയാളൊരു ഇന്റലിജന്റ് ആയിരുന്നു. അവിടെ തന്നെയാണ് കോച്ചായുള്ള സാബിയുടെ ജനനവും. കളിക്കളത്തിൽ നിന്ന് വിരമിച്ച മുതൽ എല്ലാവർക്കും അറിയാമായിരുന്നു ഇയാൾ ഒരു ബെഞ്ചിലിരിക്കുമെന്നത്. പക്ഷേ എങ്ങനെ, എപ്പോൾ എന്നായിരുന്നു ചോദ്യം. റയൽ മാഡ്രിഡ് യുവ ടീമുകളിൽ നിന്നാണ് അദ്ദേഹം ആ യാത്ര തുടങ്ങിയത്. ലെവർകൂസനിലെത്തിയപ്പോൾ അത് വെറുമൊരു ടീം മാത്രമായിരുന്നില്ല, അതൊരു അവസരമായിരുന്നു. ബുണ്ടസ് ലീഗയിലെ സ്ഥിരം നിയർലി ടീം എന്ന പേരിൽ കുടുങ്ങിയ ക്ലബ്ബ് പക്ഷേ സാബി എത്തിയതോടെ അവിടുത്തെ കഥയാകെ മാറി.
ഒരു ടീം എന്നതിലുപരി അവർ ഒരു ആശയമായി മാറി. തോൽവിയറിയാത്ത സീസൺ, ബുണ്ടസ് ലീഗ കിരീടം, യൂറോപ്പിനെ ഞെട്ടിച്ച പ്രകടനം. സാബി അലോൺസോ എന്ന പേര് കോച്ചിങ് ലോകത്ത് ഗോൾഡൻ സ്റ്റാൻഡേർഡായി അതോടെ മാറി. അപ്പോഴാണ് റയൽ മാഡ്രിഡിന്റെ ചൂണ്ട വലിഞ്ഞത്. ഹിറ്റാവുന്ന എല്ലാത്തിനും ആദ്യം കൈനീട്ടുന്ന ക്ലബല്ലേ റയൽ മാഡ്രിഡ്. ഇത് നമ്മുടെ ആളാണെന്ന ആത്മവിശ്വാസം. സാന്റിയാഗോ ബെർണാബുവിൽ ഒരിക്കൽ പുൽനാമ്പുകൾ ആവേശം കൊള്ളിച്ച താരത്തിന്റെ കോച്ചായിട്ടുള്ള മടങ്ങി വരവ്. ആ നഗരം ഉറങ്ങാതെ ആഘോഷിച്ചു. സാബി യുഗം, ഒരു പുതിയ ഐഡന്റിറ്റിയാണിത്. പ്രതീക്ഷകൾ ആകാശത്തോളം ഉയർന്നിരുന്നു. കാരണം ഇത് വെറും കോച്ചിങ് അപ്പോയിന്റ്മെന്റ് മാത്രമല്ലായിരുന്നു, ഇതൊരു റിട്ടേൺ ഓഫ് ലെജൻഡ് ആയിരുന്നു. എന്നാൽ ആ സാബിയുഗം അവസാനിച്ചിരിക്കുന്നു, ഒരു വലിയ ശബ്ദമില്ലാതെ. പക്ഷേ ചരിത്രം ഇങ്ങനെ എഴുതപ്പെടും. കളിക്കാരനായും കോച്ചായും ഫുട്ബോൾ ബുദ്ധിയുടെ പ്രതീകമായും റയൽ മാഡ്രിഡ് എപ്പോഴും അദ്ദേഹത്തിന്റെ വീടായിരിക്കും. പക്ഷേ സാബി അലോൺസോയുടെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. കാരണം ഫുട്ബോൾ ലോകത്ത് ഇനിയും ഒരുപാട് ബെഞ്ചുകൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട്. ഒരുപാട് ടീമുകൾ അദ്ദേഹത്തിന്റെ ശാന്തമായ കൈകളിൽ അവരുടെ ഭാവി ഏൽപ്പിക്കാൻ തയ്യാറാണ്. കാത്തിരുന്ന് കാണാം.